നമസ്കാരം, ഞാൻ ലക്ഷ്മി. ഒരു ദിവസം നാം എത്ര മുഖങ്ങളെയാണ് അനുദിനം കാണുന്നതല്ലേ? യാത്രകളിലാണെങ്കിലും അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഫങ്ഷൻ നടക്കുമ്പോഴാണെങ്കിലും നിരവധി മുഖങ്ങളാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. ജോലി സ്ഥലത്തും നമ്മുടെ ഒരു ആയുസ്സിൽ എത്രയെത്ര ആളുകളെയാണ് നാം പരിചയപ്പെടുന്നത്. അതിൽ എത്ര മുഖങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. ദിവസം ബസ്സിൽ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ മുഖം നാം ഓർക്കാറുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഒരുമിച്ച് ഹോസ്പിറ്റലിൽ കിടന്നവരുണ്ടാവും പല കാലഘട്ടങ്ങളിൽ, അവരെ മുഖം നാം ഓർക്കാറുണ്ടോ? പലപ്പോഴും അതൊക്കെ നാം മറന്നു പോവുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിലും കുറേ പേരെ നമ്മൾ നമ്മുടെ സൗഹൃദ വലയത്തിലേക്ക് കൊണ്ടുവരും. ഒരു പുഞ്ചിരിയിൽ തുടങ്ങുന്ന സൗഹൃദം അത് നീണ്ട് കുറച്ചു പേരെ ആ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായി നാം മാറ്റും. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആയിരക്കണക്കിന് ജനങ്ങളിൽ നിന്ന് ഒന്നോ രണ്ടോ ആളെ നമ്മുടെ ആത്മസുഹൃത്തായി നാം കണ്ടെത്തും. അതിൽ നിന്നും ഒരാളെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടതായി നാം കരുതും. സൗഹൃദമാകട്ടെ പ്രണയമാകട്ടെ, അവരോട് നാം എന്ത് ചെയ്യും? അവരുടെ മുന്നിൽ നാം തുറന്ന പുസ്തകങ്ങളായിട്ട് മാറും. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും നാം അവരോട് പങ്കുവെക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ നമ്മളെ വിട്ടുപോകും. ഒരുപക്ഷെ ഒരു മൂന്നാമൻ അതിനിടയിൽ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മളെ അവർക്ക് മടുത്തിട്ടുണ്ടാവാം. ഒരു ബന്ധവും സ്ഥായിയല്ല. എങ്ങനെയായാലും അവർ നമ്മളെ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് വിഷമമുണ്ടാക്കും. കാരണം നമ്മുടെ ഏറ്റവും വിലയേറിയ സമയവും സ്നേഹവും നമ്മുടെ മനസ്സുമായിരിക്കും നമ്മളവർക്ക് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിലെ കുറഞ്ഞ നാളുകൾ അത് നമ്മളെ വേണ്ടാതെ പോയവർക്ക് വേണ്ടി കരഞ്ഞു തീർക്കാനുള്ളതല്ല. ഇപ്പം മിക്ക ആത്മഹത്യകളും ഇങ്ങനെയൊക്കെ നാം കാണുന്നുണ്ട്. എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട, എന്നെ ആവശ്യമുള്ള നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് തീരുമാനിച്ചാൽ, ചിന്തിച്ചാൽ തീരാവുന്നതേയുള്ളൂ എല്ലാ സങ്കടങ്ങളും.
അടഞ്ഞ ഒരു വാതിലിന് നേരെ നോക്കിയിരിക്കാതെ തുറന്ന നിരവധി വാതിലുകൾ ഉണ്ട് എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. ഈ അടഞ്ഞ വാതിലുകൾ നോക്കിയിരിക്കുമ്പോൾ തുറന്ന വാതിലുകളൊന്നും നാം കാണില്ല. നമുക്ക് സ്നേഹിക്കാൻ, നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പങ്കിടാൻ ഏറ്റവും നല്ല സുഹൃത്ത് നാം തന്നെയായിരിക്കണം. നമ്മളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മെ നാം സ്നേഹിച്ചു തുടങ്ങുന്നതോടുകൂടി നമുക്ക് മറ്റുള്ളവരോടും സ്നേഹമുണ്ടാകും. നമ്മുടെ കുറവുകളും നേട്ടങ്ങളും നാം സ്വയം മനസ്സിലാക്കണം. പിന്നെ കുറഞ്ഞ ആയുസ് കരഞ്ഞു തീർക്കാനുള്ളതല്ല. കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അത് ആഹ്ലാദകരമാക്കുക. എവിടെയാണോ നമുക്ക് സന്തോഷം ലഭിക്കുക അവിടേക്ക് നമ്മൾ നീങ്ങുക. മറ്റൊരാളെ മുറിവേൽപ്പിക്കാതെ നമുക്ക് ലഭിക്കുന്ന സന്തോഷങ്ങൾ കണ്ടെത്താൻ നാം ശ്രമിക്കണം. നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടം പോലെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റൊരാൾ ഇഷ്ടം പോലെയല്ല. അതുകൊണ്ട് ആ ചെറിയ ആയുസ് സ്നേഹം കൊടുത്തും സ്നേഹം തിരിച്ചു വാങ്ങിയും സ്നേഹം തരാൻ താല്പര്യമില്ലാത്തവരെ ഒഴിവാക്കിയും സ്നേഹത്തിന് വേണ്ടിയും പരിഗണനയ്ക്ക് വേണ്ടിയും ഇതൊന്നും ഇല്ലാതെയും ജീവിക്കുന്ന നിരവധി ജനങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ആ ജന്മങ്ങളെ കണ്ടെടുത്ത് അവരുടെ കൂടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം. നന്ദി.